ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിന് താൽക്കാലിക ശമനം. ഏറെ നാളത്തെ വ്യാപാര പ്രതിസന്ധിക്കും ചർച്ചകൾക്കും ഒടുവിലാണ് വ്യാപാര പോരിന് ശമനമാകുന്നത്. ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. താരിഫുകൾ തൊണ്ണൂറ് ദിവസത്തേക്ക് താത്കാലികമായി നിർത്തിവയ്ക്കാനും അതിനുശേഷം താരിഫുകൾ കുത്തനെ കുറയ്ക്കാനും തീരുമാനമായതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. സ്വിറ്റ്സർലൻഡിലെ ജനീവയിലായിരുന്നു മാരത്തൺ ചർച്ചകൾ നടന്നത്. ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര യുദ്ധം ആഗോള വിപണിയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇപ്പോഴുള്ള കരാർ പ്രകാരം ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ തീരുവ നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പത് ശതമാനമായി യു എസ് കുറയ്ക്കും. അതേസമയം CHINA അമേരിക്കൻ ഇറക്കുമതി തീരുവകൾക്കുള്ള തീരുവ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായി കുറയ്ക്കുമെന്ന് ഇരു രാജ്യങ്ങളും പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. ചൈനീസ് പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യം തീരുമാനിച്ചതെന്ന് U S Treasury Secretary Scott Bessent ചർച്ചകൾക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള വ്യാപാര യുദ്ധം ആഗോളതലത്തിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. അമേരിക്കയിൽ പ്രസിഡന്റായി DONALD TRUMP രണ്ടാം വട്ടം അധികാരത്തിൽ കയറിയതിന് പിന്നാലെയാണ് യു എസ് CHINA വ്യാപാര യുദ്ധം ആരംഭിച്ചത്. ട്രംപ് ചൈനീസ് ഇറക്കുമതികൾക്ക് ഉയർന്ന തീരുവ ഏർപ്പെടുത്തിയതോടെയാണ് പ്രതിസന്ധി ആരംഭിച്ചത്. അതിനുശേഷം ഇതാദ്യമായാണ് അമേരിക്കയും ചൈനയും തമ്മിൽ ഉന്നതതല ചർച്ച നടന്നത്. Chinese vice premier He Lifeng ചൈനയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തപ്പോൾ U S Treasury Secretary Scott Bessent, U S വ്യാപാര പ്രതിനിധി JAMIESON GREER എന്നിവർ അമേരിക്കയുടെ പ്രതിനിധികളായി പങ്കെടുത്തു. സാമ്പത്തിക വ്യാപാര ബന്ധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ തുടരാനുള്ള ഒരു സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കാനും ഇരുപക്ഷവും തീരുമാനിച്ചു.